ഹലോ നമസ്കാരം. ഇത് സമയം പുലർച്ചെ ഒരു അഞ്ചേ മുക്കാലാണ് കേട്ടോ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വല്ല ജോഗിങ്ങിനോ ജിമ്മിലൊക്കെ പോവുകയാണെന്ന്. പക്ഷേ ബൈക്കിൽ പോണ കാണുമ്പോൾ മനസ്സിലായിണ്ടാവല്ലോ മോർണിംഗ് വാക്കല്ല കാര്യം എന്നുള്ളത്. പക്ഷേ ചെറിയൊരു മോർണിംഗ് വാക്കാണ്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഡൗട്ട് അടിച്ചു കാണും എന്താ പരിപാടി എന്നുള്ളത് അല്ലേ? യെസ്, ഞാൻ പറയാം. മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ അവസാനിക്കുന്ന തരത്തിൽ ഒരു traffic awareness marathon. അത് നമ്മുടെ എം വി ഡിയും അതേപോലെ കോഴിക്കോട് സിറ്റി പോലീസും rotary calicut-ഉം ചേർന്നാട്ടോ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് അസോസിയേഷനും ക്ലബ്ബുകളൊക്കെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഒരുപാട് പേര് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും അതേപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഫറോക്ക് യൂണിറ്റിനെ റെപ്രസെൻറ്റ് ചെയ്ത് വന്നാണ്. കോഴിക്കോട് ജില്ലയിലെ ഒരുപാട് വ്യാപാരി സുഹൃത്തുക്കൾ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ കാണാനും പറ്റിയേ.
സമയത്തുള്ളിൽ തന്നെ നമ്മളേവരും ചേർന്ന് തുടക്കം കുറിക്കുന്നതായിരിക്കും. ആൻഡ് അവസാനമായി ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു, നേരത്തെ പറഞ്ഞ പ്രകാരം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എല്ലാവരും ബാനറിന് പുറകിൽ ലൈനപ്പ് ചെയ്ത് മാരത്തണിന് വേണ്ടി റെഡിയായി നിൽക്കേണ്ടതാണ്.
അങ്ങനെ ഈ മാരത്തോണൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ടേ. അങ്ങനെ സുരഭി ലക്ഷ്മിനെ കണ്ടപ്പം ഞാനൊരു സെൽഫി എടുത്തു.
അല്പസമയത്തുള്ളിൽ തന്നെ ബീച്ച് ആണ്. സോ ഏകദേശം മൂന്ന് കിലോമീറ്റർ താണ്ടിയാണ് ഔപചാരികമായ ഫ്ലാഗ് ഓഫ് സെറമണി ചടങ്ങ് നമ്മളേവരും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഫ്ലാഗ് ഓഫ് സെറമണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ ബീച്ചിൽ ഫിനിഷ് ചെയ്യുന്ന രീതിയിലാട്ടോ ഇത് പരിപാടി കണ്ടക്ട് ചെയ്തിരിക്കുന്നത്.
I G M കളക്ടറും സംയുക്തമായി ദേ ഈ ഒരു ഫ്ലാഗ് ഓഫ് സെറമണി നിർവഹിക്കാനിരിക്കുകയാണ്. And come on everyone, let's put your hands together. എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ഗംഭീര കൈയടിയോട് കൂടെ തന്നെ വേണം നമുക്ക് ഈ ഒരു ഫ്ലാഗ് ഓഫ് സെറമണിയുടെ ഭാഗമാവുന്നതിനായിട്ട്. Yes, here we go. അതാണ് നിങ്ങളുടെ എൻഡിങ് പോയിന്റ്. സോ അതിഗംഭീരമായിട്ട് നിങ്ങൾ അതൊക്കെ ഫിനിഷ് ചെയ്ത് അവിടേക്ക് ജോയിൻ ചെയ്യണം. നമ്മുടെ ആ, അവസാനഘട്ട സമാപന ചടങ്ങുകളിലേക്ക്.
ഇത്രയും ജനങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്കൊരു ഈ മാരത്തോണിൻ്റെ ഡെപ്ത് കിട്ടിയിട്ടുണ്ടാവില്ലേ?
Thank you, thank you so much.
അതാ ഞാൻ പറഞ്ഞ കേട്ടോ, അത്രയ്ക്കും അധികം ജനങ്ങളുണ്ട് കേട്ടോ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, ഒരുപാട് അസോസിയേഷനും ക്ലബ്ബുകളെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഒരുപാട് പേര് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ബുള്ളറ്റ് ക്ലബ്ബും ജെ സി I അങ്ങനെ അതേപോലെ ഒരുപാട് സംഘടനയിലെ ആൾക്കാർ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായി. എല്ലാവരും ഭയങ്കര ആവേശത്തിലാട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഇടയിൽ ചെറിയ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്.
മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. അനധികൃതമായ രൂപമാറ്റം.
കണ്ടൊക്കെ നിങ്ങൾ വിചാരിക്കില്ലേ ഇപ്പം വെറും വീഡിയോ എടുത്ത് എന്തോന്ന് ഇവനൊന്ന് തടിയാണെങ്കിൽ കൂടെ. അപ്പം ഞാനും കുറച്ച് ഓടി ഒരു ബോട്ടിൽ വെള്ളമൊക്കെ കിട്ടി. അങ്ങനെ ഞാൻ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിട്ടോ. മറ്റെല്ലാ മാരത്തോണുകളിൽ നിന്നൊരു സ്പെഷ്യാലിറ്റി ഈ മാരത്തോണിൽ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. trafficawareness ആയിരുന്നു ഈ മാരത്തോണിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ കേട്ടോ.
ഇവിടെ ഇവിടെ സമാപന സമ്മേളനത്തിന് നമ്മുടെ കോഴിക്കോടുകാരെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള നമ്മുടെ സ്വന്തം കാലിക്കറ്റ് ബീച്ചിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഒരുപാട് നല്ല മെസ്സേജുകൾ ഇതിലൂടെ പാസ് ചെയ്യാനും അതുപോലെ നല്ല അവയർനെസ് കുറച്ച് പേരിലേക്കെങ്കിലും എത്തിക്കാനും ഈ പ്രോഗ്രാം കൊണ്ട് അവർക്ക് സാധിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക്
സോ എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ് ഇതില്?
പഹലെ ആ.
പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വന്തം മേയറും അതുപോലെ ആസിഫ് അലിയും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ടേ.
ഇന്നത്തെ നമ്മുടെ ഈ ഒരു സമാപന ചടങ്ങിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ മൂവിംഗ് ഓൺ, വിശിഷ്ട അതിഥികളെ വേദിയിലേക്ക് ക്ഷണിക്കാനുള്ള സമയമായിരുന്നു. സോ അദ്ദേഹത്തെ നമുക്ക് സാദരം സ്വാഗതം ചെയ്യാം.
അങ്ങനെ ഈ മാരത്തോണിന്റെ ഗസ്റ്റായിട്ട് ആസിഫ് അലി മാത്രമല്ല കേട്ടോ, Aparna ബാലമുരളിയും ജീത്തു ജോസഫും ഒക്കെ വന്നിരുന്നേ.
Zakir Hussain. Let's welcome Mister Zakir Hussain, the President, Rotary Club Kozhikode Cyber City. Please come on to the മുപ്പത്തിയാറാമത് national road safety മന്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് വലിയ ആശയത്തെ മുൻനിർത്തിക്കൊണ്ട്, ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട്, നമ്മുടെ കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളെ കോഴിക്കോടിലെ പ്രിയങ്കരനായിട്ടുള്ള പ്രിയപ്പെട്ട ആ, ജനങ്ങൾ ഒത്തുചേർന്നുകൊണ്ട്
ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഇതിലൂടെ ഒരുപാട് മെസ്സേജുകൾ പാസ് ചെയ്യാനും അതുപോലെ നല്ലൊരു അവയർനെസ് കുറച്ച് പേരിലേക്കും എത്താനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് അതിനുള്ളൊരു ഗ്രേറ്റ് എക്സാമ്പിൾ ആയിരുന്നു കേട്ടോ മേയറുടെയും അതുപോലെ ആസിഫ് അലീൻ്റെയൊക്കെ സംസാരങ്ങൾ.
എത്തിച്ചേരാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് വാക്ക് ഞങ്ങൾ ഈ ഇവിടുത്തെ കൂടിയിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഇടയ്ക്ക് ഞങ്ങൾ വിളിക്കും, ഒന്ന് പ- പറയണം. എന്തായാലും അപർണ ബാലമുരളിയെ.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ വാച്ച് ചെയ്യണേ.
ഓഫീസറാണ്. ഞാൻ ഇന്ത്യയിലെ മുഴുവൻ നഗരങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ കോഴിക്കോടിന് ആത്മാവുള്ള നഗരമാണ്. അവിടേക്ക് തൊടുപുഴക്കാരനായ നസീറൊക്കെ വന്നപ്പോൾ നമ്മുടെ കോഴിക്കോട് നമ്മുടെ കലക്ടർ അത്ഭുതപ്പെട്ടു പോയി, ഇത്രയധികം ആൾക്കാർ വന്നു അല്ലേ മാഡം എന്ന്. ഞാൻ ചിരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നന്മ പേറുന്ന കുറേ മനസ്സുകൾ ഇവിടെയുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള മുൻ മന്ത്രിയും ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് സൗത്ത് എം എൽ എയുമായിട്ടുള്ള ശ്രീ അഹമ്മദ് ദേവർകോവിൽ, അതുപോലെ ഇവിടെ ഓടിക്കരുത്. നിങ്ങൾക്ക് വിശാലമായ ഇടങ്ങളിൽ അതുപോലെ മോട്ടോർ സൈക്കിൾ ഓടിക്കാം. ദയവായി നഗരത്തിൽ അങ്ങനെ ഓടിക്കരുത്. ആസിഫ് അലിയോട് നിങ്ങൾക്ക് ആരാധനയുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, എൻ്റെ സ്പീഡ് കൊണ്ട് ആസിഫ് അലിയെ പോലെ ഒരു നടൻ അല്ലെങ്കിൽ അതുപോലെ ഒരാൾക്ക് ഒരാപത്ത് സംഭവിക്കുമോ എന്ന് ആലോചിക്കുക. തീർച്ചയായിട്ടും ആസിഫ് അലിയോട് നിങ്ങൾ പുറത്തു പറയുന്ന സ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയ ആക്സിഡന്റിനെ കുറിച്ച് അദ്ദേഹം പറയും. അത് ആലോചിച്ചുകൊണ്ട് ഞാൻ സ്പീഡ് കുറയ്ക്കും. മേയറാണ്, വേണമെങ്കിൽ ലൈറ്റ് ഇട്ടിട്ടും സ്പീഡ് പറഞ്ഞിട്ടും ഒക്കെ പോവാം. ഞാൻ എൻ്റെ ഡ്രൈവർമാരോട് പറയും, പാടില്ല, പതുക്കെ പോവുക. യാത്രയിൽ പോകുമ്പോൾ ഭയങ്കര
ഓ, നമുക്ക് ആസിഫിനെ വിളിക്കല്ലേ? Yes, come on, ladies and gentlemen, let's put our hands together. നമ്മുടെ കോഴിക്കോടുകാരുടെ കംപ്ലീറ്റ് സ്നേഹവും നൽകിക്കൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം.
ഓ, ഗുഡ് മോർണിംഗ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാ ആ, പ്രിയപ്പെട്ട മേയറും നസീറൊക്കെ സംസാരിച്ചപ്പോ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു കൂട്ടം? കളക്ടർ എന്നോട് ചോദിച്ചു, ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിരുന്നു ഇത്രയും ക്രൗഡ്. പക്ഷെ ഞാൻ വളരെ അഭിമാനത്തോടെ പറയുന്നു, കോഴിക്കോടുകാർ എന്നെ ഒരു കോഴിക്കോടുകാരനായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് മേയറിനും അറിയാവുന്നതാണ്. എപ്പോഴും സമയം കിട്ടുമ്പോൾ ഓടി ഓടി കോഴിക്കോട് വരാനും ഭക്ഷണം കഴിക്കാനും ഈ ബീച്ചിന് ചുറ്റും കാർ ഓടിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ശബ്ദമുണ്ടാക്കാതെ സ്പീഡില്ലാതെ കോഴി പോയിക്കുന്നു എന്നുള്ളത്. അപ്പോൾ കുറച്ച് ഗ്ലാസ് താത്തിയിട്ടിട്ട് സമാധാനമായി റോഡ് സൈഡിൽ കിടന്നുറങ്ങുക. കൃത്യമായ മറുപടിയാണ് കൂടെ.
The
Hi sir,
ഞാൻ ചോദിക്കുന്ന ചോദ്യം, നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങളോടെ വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എം വി ഡിയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും കാലത്തെ?
thank you. ഞങ്ങൾക്ക് എല്ലാവർക്കും എം പിയോട് പറയാനുള്ളത്, ഇവിടെ വരുന്ന അലോയ് വീൽസ്, വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കൂളിംഗ് ഫിലിം, ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം. കാര്യം ഞങ്ങൾ ഈ കാശ് കൊടുത്ത് ഇത് മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോഡിൽ വെച്ച് പബ്ലിക്കായി നിർത്തി ഇത് ഊരിക്കളയുന്നത് അല്ലേ? ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിത് മേടിച്ച് ഉപയോഗിക്കുന്നത്. ഇത് വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല, ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല. കാര്യം ചൂടുള്ളത് കൊണ്ടും പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ടും പല സമയത്തും നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരിക്കലും ഞാൻ നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ റോട്ടിൽ നിന്ന് വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അതിവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക അല്ലേ? അവരുടെയൊക്കെ ജീവിതം മാറി മറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും ഞാൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കണം, എന്തോരം ആളുകൾ ഇതിന്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ കോഴിക്കോട് ബീച്ചിന്റെ അടുത്ത് വെച്ച് നടന്ന ഒരു ആക്സിഡന്റിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരു കാലിക്കറ്റിലുള്ള ഒരു ആർക്കിടെക്റ്റാണ്, അദ്ദേഹത്തിന്റെ സഹോദരി മരണപ്പെട്ടു. വളരെ ഞെട്ടലോടെയാണ് ഞങ്ങൾ എല്ലാവരും ആ വാർത്ത കേട്ടത്. ഇത് മരണങ്ങളും അപകടങ്ങളും മാത്രമല്ല, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ലൈഫിലുണ്ടാവും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം റെസ്പോൺസിബിൾ ആയിട്ട് നമ്മൾ പെരുമാറുക. ഞാൻ വീണ്ടും പറയുന്നു, പയ്യെ പോകുന്നത് തന്തവൈബല്ല. അപ്പൊ ഇത് കൂടുതൽ സംസാരിക്കരുത് എന്നോട്.
ചോദിക്കാനുള്ള അവസരം. അതിനു മുമ്പ് ആദ്യം ഒരു ചോദ്യം ആസിഫിനടുത്ത് ഞാൻ ചോദിച്ചു.
ഓക്കെ,
അപ്പം റോഡ് സുരക്ഷയെ കുറിച്ചാണ് പറയുന്നത്. ആസിഫിന്റെ ജീവിതത്തിൽ ആദ്യം ബൈക്ക് ഓടിച്ച് പോയ ഒരു അനുഭവം, അന്ന് പോലീസ് കൈനീട്ടിയപ്പോൾ മാറിപ്പോയ വഴി?
ഇല്ല, ബൈക്ക് ഓടിച്ചു പോവാൻ ചെറുപ്പം മുതലേ വീട്ടിൽ ബൈക്കിൽ കയറാൻ അങ്ങനെ പെർമിഷൻ തന്നിട്ടില്ല.
വാപ്പച്ചി സമ്മതിക്കില്ല.
ആ, കാര്യം ബൈക്ക് എപ്പോഴും അപകടം ഉണ്ടാകുന്ന ഒരു സാധനമാണ് എന്നൊരു വിശ്വാസമുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ബൈക്കിൽ കയറിയിട്ടില്ല. ഓടിച്ചു തുടങ്ങിയത് ഫോർ വീലേഴ്സ് ആണ്.
അന്ന് ലൈസൻസ് ഉണ്ടായിരുന്നു?
ലൈസൻസ് ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു.
പക്ഷെ നമുക്ക് അല്ലെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഓടിച്ച് പഠിക്കാം.
ചോദിച്ചാ നോക്കിയാണ് പറയുന്നത്.
അല്ല, എന്റെ നാല് വീട് അപ്പുറത്ത് എം വി ഡി ഉണ്ട്. അപ്പൊ ഞാൻ എങ്ങനെ ഓടിക്കും ലൈസൻസ് ഇല്ലാതെ?
അപ്പം അത് നാല് പേർക്കാണ് ചോദ്യത്തിനുള്ള അവസരമുള്ളത്. നാല് പേർക്കാണ്. ആദ്യം കൈവെക്കുന്ന ആൾക്കാർക്ക് മൈക്ക് തരുക. ഇത് ഇവിടെ കൈവക്കിയിട്ടുണ്ട്. മോന്റെ പേരെങ്ങനെയാ?
ആസിഫ് അലിക്ക് എപ്പോഴാ ലൈസൻസ് കിട്ടിയത്?
നല്ല പേരുവാ.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോ ഓടിപ്പോയി ലൈസൻസ് എടുത്തു ഞാൻ. വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ.
ഞാനൊരു ഭയങ്കര മാതൃകാപരമായ ഡ്രൈവിംഗ് കാഴ്ചവെക്കുന്ന ഒരു മികച്ച വ്യക്തിത്വമൊന്നുമല്ല. എന്റേതായ മെച്യൂരിറ്റി ഇല്ലാത്ത സമയത്ത് ഞാനും ഒരുപാട് ഇപ്പം പല എ ഐ ക്യാമറകളിലും ഒരുപാട് ഫോട്ടോസ് എൻ്റെ വണ്ടികളുടെ ഉണ്ട്, അതിൻ്റെയൊക്കെ ഫൈൻ ഞാൻ അടച്ചിട്ടുണ്ട്. ആ, പക്ഷെ അനുഭവങ്ങളിലൂടെയാണ് പഠിക്കുന്നത്. യെസ്, ഇപ്പോ ഞാൻ മര്യാദക്കാരനാണ്.
ഓക്കെ, ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. പേര് പറഞ്ഞു.
രണ്ട് ക്രൈസ് ആണുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, ആസിഫ് അടുത്ത സുഹൃത്തായിരുന്നു. ഒന്ന് ഫുഡ്, രണ്ടാമത് ഡ്രൈവിംഗ്. ഈ സ്പീഡ് ത്രില്ല് ചെയ്യാറുണ്ടോ എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത് എനിക്ക് തോന്നുന്ന പഴയ നമ്മളൊരു ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വണ്ടി ഓടിച്ചുകൊണ്ടാണ്, ഡ്രൈവ് ചെയ്തുകൊണ്ട്. എപ്പോഴും ഈ ഡ്രൈവിംഗ് ക്രൈസിന്റെ പേരിൽ ഇപ്പൊ കണ്ണൂരേക്ക് ഒന്ന് സ്വന്തം വീട്ടിലേക്ക് പോകുന്നതല്ല, അല്ലാതെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ശീലമുണ്ടല്ലോ, എത്രമാത്രം തെറ്റി കിട്ടിയിട്ടുണ്ട്, എത്രമാത്രം ഫൈൻ അടക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത് ഈ തന്തവൈബ് ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും സ്പീഡിൽ പോകുന്നതാണല്ലോ ആസിക്ക് ഇഷ്ടം.
സ്പീഡിൽ പോകുന്നതായിരുന്നു ദീപകേട്ട ഇഷ്ടം. അത് തീർച്ചയായിട്ടും നമുക്ക് ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായി ഒരു വാ- വാഹനം വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹങ്ങളൊക്കെ എപ്പോഴും സ്പീഡിൽ പോവുക. നമ്മൾ കണ്ടിട്ടുള്ള സ്റ്റൈൽ പണ്ട് അതായിരുന്നു. പക്ഷെ ആ പക്ഷെ അതൊരു തെറ്റിദ്ധാരണയാണ്.
അതിനാണല്ലോ വലിയ പൈസ കൊടുത്ത് വണ്ടി വാങ്ങിക്കുന്നത്.
നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ട് പെരുമാറുക അല്ലെങ്കിൽ നമുക്ക് ലീഗലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന സ്പീഡിൽ പോവുക എന്ന് പറയുന്ന ജഡ്ജ്മെന്റ് ആണ് ശരിക്കും, അല്ലെ അത് പാലിക്കുന്നതാണ് ശരിക്കും സ്റ്റൈൽ. അതാണ് ജെന്റിൽമാൻഷിപ്പ് എന്ന് പറയുന്നത്.
അതിനെ സൂപ്പർ ഹിറ്റുകൾ സംഭാവന ചെയ്ത ആസിഫ് അലിക്ക് നല്ലൊരു കൈയടി. ജിത്തു സാറിന്റെ അഭിനയ സിനിമ നിങ്ങൾ ആ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ.
അത് ഇങ്ങനെ ഇങ്ങനൊരു വേ- ഇങ്ങനൊരു വേദി തന്നുകൊണ്ട് അതുകൂടെ ഞാൻ പറയാം, രേഖാചിത്രം എന്ന് പറഞ്ഞൊരു സിനിമ തിയേറ്റേഴ്സിൽ ഓടുന്നുണ്ട്. അപ്പോൾ ഇനിയും അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുക. നമുക്ക് എല്ലാവർക്കും ഇഷ്ടം അറിയാവുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു വാഹനപ്രേമിയാണ് ആ, ബഹുമാനപ്പെട്ട മമ്മുക്ക. അത് മമ്മുക്ക എന്നുള്ളത് എങ്ങനെയാണ് മമ്മൂട്ടി ചേട്ടനായത് എന്ന് അറിയണമെങ്കിൽ ആ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനും കൂടെ ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നു. Thank you so much.
Thank you, thank you very much, thank you.
Thank you, thank you so much, thank you Asif ഖാ. And അടുത്തതായി നമുക്ക് ഈ വേദിയിലേക്ക് നിങ്ങളോട് സംവദിക്കുന്നതിനായിട്ട് നമ്മുടെ പ്രിയങ്കരിയായ അപർണ.
നമുക്ക് നല്ല ഒരു നാളേക്കും നല്ലൊരു സേഫ് ആയിട്ടുള്ള നാളേക്കും വേണ്ടി ഒരുമിച്ച് വർക്ക് ചെയ്യാം. എല്ലാവരും ഈ പറഞ്ഞ.
അങ്ങനെ ഒരു ഒമ്പതേകാലൊക്കെ ആകുമ്പോഴേക്കും പ്രോഗ്രാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ നേരെ അവിടുന്ന് നേരെ ഷോപ്പിലേക്കാട്ടോ പോയത്.